കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. സദൃശവാക്യങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 1-ാമത് വാക്യം. ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകുന്നു, നീതിമാന്മാരോ ബാലസിംഹം പോലെ നിർഭയമായിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം നൽകുന്ന സുരക്ഷിതത്വമാണ് ശത്രുക്കളിൽ നിന്നുള്ള വിടുതൽ. പലപ്പോഴും നമ്മൾ നേരിടുന്ന പലതരത്തിലുള്ള ശത്രുത്വ മേഖലകളുണ്ട് അല്ലേ? ശത്രുത്വ മണ്ഡലങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുന്ന രോഗങ്ങളാകാം, അനർത്ഥങ്ങളാകാം, അപകടങ്ങളാകാം, സാമ്പത്തിക പ്രതിസന്ധികളാകാം, ഇങ്ങനെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട് ദുഷ്ടൻ്റെ രൂപത്തിൽ അല്ലേ? പൈശാചിക ശക്തിക്കുള്ള ഒരു പേര് കൂടെയാണ് ദുഷ്ടത പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ മാനുഷിക തലത്തിലും ദുഷ്ടത പ്രവർത്തിക്കുന്നവർ പലപ്പോഴുമുണ്ട്. ഇക്കാലഘട്ടത്തിലെങ്കിലും പുതിയ നിയമ കോൺസെപ്റ്റിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പിശാച് പലരെയും ഉപയോഗിച്ച് നമുക്കെതിരെ അല്ലെങ്കിൽ നമ്മളെ ഭാരപ്പെടുത്തുവാൻ, നമ്മളെ വിഷമിപ്പിക്കുവാൻ, നമ്മളെ ആശങ്കയിലാക്കാൻ, ഇല്ല സ്തോത്രം, നമ്മുടെ ഓരോ നാളും നമ്മളെ തകർക്കുവാൻ തക്കവണ്ണം പിശാച് പദ്ധതി ഒരുക്കി പലരെയും മെനഞ്ഞ് നമുക്കെതിരെ വിടാറുണ്ട്. എന്നാൽ ദൈവപൈതലിനോടുള്ള ബന്ധത്തിൽ തിരുവചനം പറയുന്നു, ആരും ഓടിക്കാതെ ദുഷ്ടൻ എന്ത് ചെയ്യും? ഓടിപ്പോകും. നമ്മൾ അതിനുവേണ്ടി മെനക്കെടാൻ നിൽക്കേണ്ട ദൈവമക്കളെ, സ്തോത്രം, നമ്മൾ അതിനുവേണ്ടി റിസ്ക് എടുക്കാൻ നിൽക്കേണ്ട. ശത്രുത്വ മണ്ഡലങ്ങൾ ഒന്നുകൂടെ ഞാൻ ഇറങ്ങി പറയുകയാണ്, നാം നീതിയുടെ ഭാഗത്താണ്, വിശുദ്ധിയുടെ ഭാഗത്താണ്, ദൈവവചനത്തിൻ്റെ ഭാഗത്താണ്, ദൈവത്തിൻ്റെ ഭാഗത്താണെങ്കിൽ അല്ല സ്തോത്രമല്ലേ, നമുക്കെതിരെ നിൽക്കുന്ന ശത്രുക്കൾ നാം പോലും അറിയാതെ അതിനെ ഓടിക്കുന്ന ഒരു ദൈവകരമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴും പിശാച് മാനുഷിക രൂപത്തിൽ നമ്മളെ എന്നേക്കുമായി തകർത്തു കളയുവാൻ, അല്ലെങ്കിൽ പിക്ചറിൽ നിന്ന് നമ്മളെ എടുത്തു മാറ്റുവാൻ തക്കവണ്ണം ശത്രുവായവൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും ഇന്ന് അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളിന്ന് ദൈവത്തിൽ ആശ്രയിച്ച് ഇവിടെ നിൽക്കുന്നില്ലേ? നമ്മളെ ദൈവം തകർത്തില്ലല്ലോ, നമ്മളെ ദൈവം പണിതില്ലേ? നിന്നെ ശുശ്രൂഷയിൽ നിന്ന് എടുത്തു മാറ്റുമെന്ന്, നിന്റെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് തകർത്തു കളയും, നിനക്കെതിരെ അപവാദങ്ങൾ, നിനക്കെതിരെ നിന്ദകൾ, നിനക്കെതിരെ അല്ല ദുഷികൾ പടച്ചുവിട്ട പലരും അല്ല സ്തോത്രം ഇന്ന് തകർന്നു മാറിയപ്പോൾ, അല്ലെങ്കിൽ തകർന്നപ്പോൾ ഇന്നും ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നതിൻ്റെ കാര്യം, നീ നീതിയോടെ ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ട് നിനക്കൊരു നിർഭയമായ സ്ഥലങ്ങൾ ദൈവം ഒരുക്കി. സ്തോത്രം. അപ്പോൾ തന്നെ ഈ പറയപ്പെട്ട മേഖലകൾ ആരും ഓടിക്കാതെ ഓടിപ്പോയില്ലേ? നമ്മൾ പോലും അറിഞ്ഞില്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്തുവാ? സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, അല്ല പ്രതികാരം യഹോവയ്ക്കുള്ളത്, യഹോവ അതിനെ പകരം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീരും. നമ്മൾ പോലും അറിയാതെ നമുക്കെതിരെ പദ്ധതികൾ മെനഞ്ഞവരില്ലേ? അല്ല സ്തോത്രമല്ലേലൂയ. നമുക്കെതിരെ അല്ല വെല്ലുവിളികൾ ഉയർത്തിയവരില്ലേ? നമുക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തിയവരില്ലേ? അല്ല സ്തോത്രം. എന്തുകൊണ്ട് അവരുടെ മുൻപിൽ എന്നെയും നിങ്ങളെയും നിർത്തിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ്, സ്തോത്രമല്ലേ, കർത്താവിന് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതി ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ആഴം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, സ്തോത്രം, ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകും, നീതിമാന്മാരോ ബാലസിംഹം പോലെ നിർഭയമായിരിക്കും. സിംഹത്തിന് ഭയപ്പെടേണ്ട ആവശ്യമില്ല അല്ലേ? അതാണ് എൻ്റെ ആഴമെന്ന് പറയുന്നത്. സ്തോത്രം, സിംഹത്തിന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാര്യം അത് സിംഹമെന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ഭയമാണ് അല്ലേ? മനുഷ്യരെല്ലാവരും പേടിക്കും, മറ്റു മൃഗങ്ങൾ പേടിക്കും. അത് സിംഹത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ് എന്നതുപോലെ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, ദൈവം നമുക്കായി ചില തലങ്ങൾ ഒരുക്കും. ദൈവം നിനക്ക് സ്റ്റാൻഡ്, ദൈവം ഒരു സ്റ്റാൻഡ് നമുക്ക് കൽപ്പിക്കും. ആ സ്റ്റാൻഡ് കൽപ്പിക്കുമ്പോൾ മനുഷ്യൻ, പിശാച്, വ്യാപാര ഇരുട്ടിൻ്റെ അധികാരങ്ങൾ നമ്മളെ തൊടാതെ വണ്ണം, നമ്മളെ അടുക്കാതെ വണ്ണം അതിനെ അകറ്റി നിർത്തുന്ന ഒരു ദൈവകരമുണ്ട്. ഇസ്രായേലിനെ ഭയപ്പെട്ട ജാതികളെ നമുക്കറിയാം. എന്തുകൊണ്ട് ഇസ്രായേലിനെ ഭയപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ്, അവരോടൊപ്പം നിൽക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ജാതികൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് അവരുടെ മേൽ പ്രൈസർ, ജാതികളുടെ മേൽ പ്രൈസർ, ഇസ്രായേലിനെ നോക്കുമ്പോൾ ജാതികൾക്ക് ഭയമായിരുന്നു. സ്തോത്രം. കാരണം ഇസ്രായേൽ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ടാണ്. നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അത് ശത്രുമണ്ഡലങ്ങൾക്ക് നമ്മെ നോക്കുമ്പോൾ ഭയം വരത്തക്ക രീതിയിൽ, നമുക്ക് നിർഭയമായിരിക്കത്തക്ക രീതിയിൽ ദൈവം നമ്മെ മാനിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും സൗഖ്യങ്ങളും കണ്ട് സന്തോഷിപ്പാൻ ദൈവം ഇടവരുത്തണം. കൂടെ ഇരുന്നാട്ട് മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.